എടോ, താൻ എന്തോ അർത്ഥത്തിലാടോ ആ കളക്ടറിന്റെ മുന്നിലുള്ള ആ സ്ത്രീയെ തല്ലാൻ പോയത്? ഒന്നാമത്തത് അതൊരു പെണ്ണാ. രണ്ടാമത്തത് ഇങ്ങനെയുള്ളവർ വന്ന് നടക്കുന്ന ഒരു സി എമ്മിനെ കൊല്ലാനല്ല, അവരുടെ കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. എടാ, പണവും പിടിപാടുമുള്ളവർക്കൊന്ന് കാണണമെങ്കിൽ ഒന്നൊരു പിടിപാട് വെച്ച് കാണാം. പക്ഷേ ഈ പണവും പിടിപാടും ഇല്ലാത്ത ഈ പാവപ്പെട്ടവരോ, ഈ പാവപ്പെട്ടവരുടെ വോട്ട് കൊണ്ടും കൂടെയാണ് ഈ സി എം സി എം ആയത്. മനസ്സിലാക്കണം. ഇവർക്ക് വോട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകും. അതാണ്, ഇതാണ്, മറ്റാണ് എല്ലാം. പക്ഷെ അവസാനം ഇവരിതുപോലെ വന്ന് പട്ടിണി കിടന്ന് ടെന്റ് അടിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് കിടന്ന് അലയണം. എന്നാലേ ഒന്ന് ദൂരെ നിന്നെങ്കിലും കാണാൻ കഴിയൂ. ഒരിക്കലും അടുത്ത് നിന്ന് കാണാൻ കഴിയില്ല. അവരുടെ മെക്കിട്ട് കയറുന്നതിന് എന്തിനാണ് ഇപ്പം ഇവിടെ ജാതി വെറിയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ നടക്കുന്നത്? സ്വന്തം പാർട്ടികൾ തമ്മിലുള്ള അടി, ഇടി, കുത്ത്, കൊല. എത്ര കേസ് പതിഞ്ഞോ നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ? ഏ അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സി എം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം എൽ എ ഒരു ബാനറില്ലാതെ, ഒരു പോസ്റ്ററിൽ ഇല്ലാതെ, ഒരു മതിൽ പോസ്റ്ററില്ലാതെ കയറിയിട്ടുണ്ടോ? ഇല്ല. എല്ലാം നടക്കുന്നതിന് മുമ്പ്, വോട്ട് മേടിക്കുന്നതിന് മുമ്പ് പറയുന്ന വാക്കുകൾ മൂർച്ചയുള്ള നാവിലൂടുള്ള വാക്കുകൾ മാത്രം പോരാ, പ്രവൃത്തി വേണം. അതിവിടെ പതിയണം, മായാത്ത കറ പോലെ. അതിതുവരെ ചുരുക്കത്തിൽ ചിലവർ മാത്രം കുറച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഇപ്പോഴും ഒരു ഇച്ചിരിയെങ്കിലും ദാക്ഷിണ്യത്തിന് വേണ്ടി, സ്വന്തം വീടിന് വേണ്ടി. കേരളത്തിൽ നീ ഒന്ന് ആലോചിക്കണം, നമ്മുടെ ഈ കേരളത്തിൽ എന്ത് സമ്പ്രദായം കൊണ്ടുവന്നാലും അപ്പം ഇറങ്ങും കൊടിയും പിടിച്ച് അതില്ലാതാക്കാൻ. അതുകൊണ്ടെന്താ, ഇവിടെയുള്ള കൊച്ചു കുട്ടികൾ പോലും ഇപ്പം അങ്ങ് യു കെ, കാനഡ, അവിടെ ഇവിടെ എല്ലായിടത്തും പോയി കിടന്ന് കഷ്ടപ്പെടുവാണ്. പല സ്റ്റേറ്റിലും ജീവിതം ഇല്ലാതായിട്ട് സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്നവരുണ്ട്, മരിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട്? പി എസ് സി റാങ്ക് കിട്ടിയിട്ടും ജോലിക്ക് കയറാൻ പറ്റാത്തവരുണ്ട്. എന്തുകൊണ്ട്? പാർട്ടി, പാർട്ടിയുടെ ബലം. ഈ പാർട്ടിയിലുള്ളവർക്ക് ആ പാർട്ടിക്കാർക്ക് സപ്പോർട്ടില്ല, ആ പാർട്ടിക്കാർക്ക് ഈ പാർട്ടിക്കാർക്ക് സപ്പോർട്ടില്ല. മൊത്തം പാർട്ടി, പാർട്ടി, പാർട്ടി പ്രശ്നം. ഒന്ന് കാണണമെന്ന് വെച്ചാലോ നടക്കത്തില്ല. പണവും പിടിപാടുള്ളവന് മാത്രം കാണാൻ പറ്റുന്ന ഒരാളാണോ നമ്മുടെയൊക്കെ സി എം? അല്ല, എല്ലാവർക്കും എല്ലാവർക്കും കാണണം. പക്ഷേ ഇപ്പോൾ ഇതാണ് ഇവിടെ നടക്കുന്നത്. ടെന്റ് അടിക്കണം, പട്ടിണി കിടക്കണം, എന്നാലേ ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണാൻ കഴിയും. ഒക്കെ മാറണം. പക്ഷേ എലക്ഷൻ അടുക്കാൻ പോകും, വാക്കുകളും വാഗ്ദാനങ്ങളും ഇനിയും കൂടും. ഒരിക്കലും നമ്മൾ പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കണം. പണവും പിടിപാടും ഈ യൂണിഫോമിന് ചേരില്ല.